ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. വേറെ ഒന്നല്ല, കുമ്പളാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ കറി വെച്ചിട്ടും ഉപ്പേരി വെച്ചിട്ടൊക്കെ മടുത്തിട്ടോ. അപ്പോൾ ഇനി വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം മൂത്ത നല്ല വലുപ്പമുള്ള കുമ്പളങ്ങ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് വലിയ കുമ്പളം തന്നെ വേണം, എന്നാലേ നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കുമ്പളം നമുക്കിനി ചെറിയ കഷ്ണങ്ങളാക്കി, തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അധികം കട്ടില്ലാത്ത തന്നെ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ 2 വിസിലടിച്ചിട്ടൊക്കെയാണ് കുമ്പളം വേവിച്ചെടുക്കല്ലേ കറിക്കൊക്കെ. ഇതിലും കൂടുതലായിട്ടൊന്ന് വിസിലടിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം അത്യാവശ്യം മൂത്തിട്ടുള്ള കുമ്പളങ്ങായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ, എത്രയും വെന്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതൊന്ന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ അധികം വെള്ളം ഒഴിക്കണ്ടെന്ന് പറയുന്നത് നമ്മുടെ കുമ്പളങ്ങയിൽ അത്യാവശ്യം നല്ലോണം വെള്ളം അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വേവിച്ച് തുടങ്ങുമ്പോൾ അത് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി സ്റ്റീലിൻ്റെ ഒരു കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അധികം എങ്ങാനും പറ്റി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് മൂത്ത കുമ്പളങ്ങയാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം വിസിലടിക്കേണ്ടി വരും കേട്ടോ. സാധാരണ ഒരു 2 വിസിലൊക്കെ അടിക്കുന്നതിന് പകരം ഞാനിവിടെ ഏകദേശം ഒരു 4-5-ന്റെ മുകളിൽ ഒരു 5-6 വിസിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്കിതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു തോല് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാവില്ല, അത്യാവശ്യം കട്ടി ഉണ്ടായിരിക്കും. അപ്പം ആ ഭാഗമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം നല്ലോണം തന്നെ അത് വേവിച്ചെടുക്കട്ടെ. എത്രത്തോളം വേവിച്ചെടുക്കുന്നോ അത്രയും നല്ലതാണ്. ഞാനെന്താ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 6-7 വിസിലടിച്ചെടുക്കുന്നുണ്ട്. 7 വിസിലടിച്ചപ്പോൾ ഇതാ ഇത്രയും നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ അറിയാം പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഒരു നമ്മൾ തോല് കളഞ്ഞിട്ടുള്ള ഒരു പുറം ഭാഗം ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊരു കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ തവി വെച്ചിട്ട് ഇനി ബാക്കിയുള്ളത് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളെങ്കിലും കൂടി നമ്മുടെ ഒരു കുമ്പളങ്ങയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളം കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമില്ല.
അപ്പോൾ നമ്മളത് ഒഴിവാക്കി കളയുന്നില്ല, വറ്റിച്ച് കളയുകയാണ്. അപ്പോൾ ബാക്കി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഓണാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഉടയാനുള്ളതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. തവി വെച്ചിട്ട് ഞാനിത് അത്രയൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഒന്ന് ഇങ്ങനെ ഉരുകി വരുന്ന സമയത്ത് കുറച്ചുകൂടെ ഒരു വെള്ളത്തിന്റെ അംശം കൂടും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് വറ്റി കിട്ടുന്നവരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് ഭയങ്കര മധുരമായിട്ട് ഫീൽ ചെയ്യും. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതൊന്നും കൂടി വറ്റി വരുന്ന സമയത്ത്, നമ്മുടെ ഈ ഒരു കുമ്പളങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനു മുമ്പ് ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു 4 ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊരു ലേശം വെള്ളത്തിലിട്ട്, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കി എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. കോൺഫ്ലവറിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺഫ്ലവർ അങ്ങോട്ട് കട്ടായി പോവും. ഇനി നന്നായിട്ട് ഇളക്കി ഈ ഒരു കോൺഫ്ലവർ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി മിക്സ് ആയതിനു ശേഷം മാത്രം നമുക്ക് തീ ഒന്നുകൂടെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ 1 ടീസ്പൂണ് നെയ്യ് ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കോൺഫ്ലവർ ഒക്കെ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം മാത്രം മതി. ഒന്ന് കുറുകി വരുന്ന ഒരു പരുവ സമയത്താണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഏകദേശം ഒന്നുകൂടെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാൻ ഒരു 3 ടീസ്പൂണ് നെയ്യിൽ, നല്ല നെയ്യിൽ തന്നെ കുറച്ച് പൊട്ടുകടലയും കുറച്ച് അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഒക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് ഈ അണ്ടിപ്പരിപ്പൊക്കെ കടിക്കുമല്ലോ, പൊട്ടുകടലൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങളുടെ അടുത്ത് ബദാമോ അതുപോലെ തന്നെ പിസ്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് കുറുകി ഒന്ന് ടൈറ്റായി വരണം കേട്ടോ. അപ്പോൾ വല്ലാതെ ടൈറ്റ് ആവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് വേറെ ഒന്നുമല്ല, kumbalanga halvaയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹൽവ ശരിക്കും ഇങ്ങനെ കട്ടിയായിട്ടുള്ള പരുവത്തിലൊന്നും വരൂല കേട്ടോ. നമ്മളെ ക്യാരറ്റ് ഹൽവ പോലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ കട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അതാ ഞാൻ നിർത്തുന്നുണ്ട്. ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. നമുക്ക് കുറച്ച് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുള്ളത്. താഴെ കുറച്ച് നെയ്യൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കാഷ്യൂനട്ടും അതിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, കിസ്മിസും പൊട്ടുകടലൊക്കെ താഴെയായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ചൂടോട് കൂടി തന്നെ നമുക്ക് ഒരു ഹൽവയുടെ മിക്സ് ഇതിന് മുകളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു dessert തന്നെയാണ് കേട്ടോ അത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് നല്ല ഡെസേർട്ടായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചധികം നേരം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. വേറെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയുള്ള പണിയൊന്നുമില്ല കേട്ടോ. നമ്മളെ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ ട്രയൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിരപ്പാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. അത് ഏകദേശം ഞാൻ എന്താ പറയുക, രാത്രിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തണുക്കാൻ വെച്ച് രാവിലെ കേട്ടോ ഞാനത് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് നല്ലോണം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗമൊക്കെ നമ്മൾ തൊട്ട് നോക്കുമ്പോഴേ അറിയാം കേട്ടോ, ഒന്ന് ഉറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നല്ലോണം ഉറച്ച് വരില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കോൺഫ്ലവറോ അല്ലാന്നുണ്ടെങ്കിൽ മൈദ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാകുമ്പോൾ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമുക്ക് കോരി കഴിക്കാനായിട്ട് രസമാണ്. ഇനി ഞാനിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു കൊടുക്കുന്നുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പേടി ഉണ്ടായിരുന്നു, ഞാൻ അധികം കട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കില്ലേ, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നമുക്കിത് പുറത്ത് വെക്കുന്നതിനേക്കാളും 1-2 ദിവസമൊക്കെ പുറത്ത് വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഞാനത് ഇതിലങ്ങനെ പ്രിസർവേറ്റീവും കാര്യങ്ങളും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ കൂടുതൽ നമ്മൾ ടൈറ്റാക്കി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് പുറത്ത് വെച്ചാൽ കേടന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.